ലൈംഗിക പീഡന കേസിൽ കൊച്ചിയിലെ IT സ്ഥാപന ഉടമയ്ക്ക് ജാമ്യം നിഷേധിക്കുകയാണ് ഹൈക്കോടതി. Litmus7 ഉടമ VenuGopalaKrishna മുൻകൂർ ജാമ്യ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയത്. IT സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയാണ് ഉടമയ്ക്കെതിരെ പരാതി നൽകിയത്. ബിനിലുണ്ട് വിവരങ്ങളുമായി. ബിനിൽ, ഈ പരാതിയുടെയും ഒപ്പം ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലിന്റെയും ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിന്റെയും മറ്റു വിശദാംശങ്ങൾ എന്താണ്?
Litmus7 എന്ന IT സ്ഥാപനത്തിന്റെ ഉടമ വേണുഗോപാലകൃഷ്ണനെതിരെ അദ്ദേഹത്തിന്റെ തന്നെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയാണ് പരാതി നൽകിയത്. ആ പരാതി പോലീസ് FIR register ചെയ്തു. അപ്പോൾ ആ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയത്. അങ്ങനെയാണ് ഈ Litmus7 ഉടമ VenuGopalaKrishna ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതി വേണുഗോപാലകൃഷ്ണന്റെ ജാമ്യ ഹർജി തള്ളിയിരിക്കുകയാണ്. അതായത് മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന നിലപാട് കോടതി എടുത്തിരിക്കുന്നു. അതേസമയം ആ കേസിലെ തന്നെ മറ്റ് 3 പ്രതികളുണ്ട്. അവർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവരാണ്. അവർക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. കാരണം അവർക്കെതിരെ നേരിട്ട് ഈ ലൈംഗിക ആരോപണങ്ങളില്ല. അതുകൊണ്ടാണ് ഹൈക്കോടതി ആ 3 പേർക്കും ജാമ്യം അനുവദിച്ചത്. അവരോട് 18-ാം തീയതി ഇൻഫോ പാർക്ക് പോലീസിൽ നേരിട്ട് ഹാജരാകാൻ, അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വേണുഗോപാലകൃഷ്ണന്റെ കാര്യത്തിൽ കോടതി മറിച്ചൊരു നിലപാടാണ് എടുത്തത്. മുൻകൂർ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല, അതായത് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന വാദമാണ് ഹൈക്കോടതി അവിടെ അംഗീകരിച്ചിരിക്കുന്നത്. ഈ കേസിന്റെ ഒരു ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് ഈ ഇപ്പോഴത്തെ പരാതിക്കാരിക്കെതിരെ വേണുഗോപാലകൃഷ്ണന്റെ പരാതിയിൽ ആ സെൻട്രൽ പോലീസ് കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ തന്നെ ചെയ്യുകയും ചെയ്തിരുന്നതാണ്. അതിനുശേഷമാണ് വേണുഗോപാലകൃഷ്ണനെതിരെ പരാതി വരുന്നത്. ആ കേസിലാണ് ഇപ്പോൾ ഈ IT സ്ഥാപന ഉടമയ്ക്ക് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും VenuGopalaKrishna സുപ്രീം കോടതിയിലേക്ക് പോകാനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. പോലീസ് വേണുഗോപാലകൃഷ്ണനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
ശരി, കൊച്ചിയിലെ IT സ്ഥാപന ഉടമയ്ക്കാണ് ലൈംഗിക പീഡന കേസിൽ ജാമ്യം നിഷേധിച്ചത്. ബിനിലാണ് ആ വിവരങ്ങൾ നൽകിയത്.